ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിദ്ധു.
ഞാൻ മല്ലു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഓച്ചിറയിൽ നടക്കുന്ന 28-ാം ഓണാഘോഷം. പക്ഷെ നിങ്ങൾ ഇതറിഞ്ഞോ? ആദ്യമായിട്ടാണ് ഒരു അറബ് കൺട്രിയിൽ 28-ാം ഓണം ആഘോഷിക്കുന്നത്. അത് നമ്മുടെ UAE-യിലെ അജ്മാനിലാണ്. അജ്മാനിലെ മെട്രോപൊളിറ്റൻ സ്കൂളിലാണ് ഇത് ആഘോഷിക്കുന്നത്. ഇവിടെ കളരിപ്പയറ്റും കുറേ വേറെ കാളകെട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. വാ.
ചിങ്ങമാസത്തിലെ തിരുവോണ നാളിലാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന കന്നിമാസത്തിലെ തിരുവോണ നാളിലാണ് 28-ാം ഓണം ആഘോഷിക്കുന്നത്. ഓണാട്ടുകരക്കാരുടെ സ്വകാര്യ അഹങ്കാരം 28-ാം ഓണാഘോഷം ഇക്കഴിഞ്ഞ നവംബർ 17-ന് അജ്മാനിലെ മെട്രോപൊളിറ്റൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്നു.
ചൊല്ലിപ്പോരും വഴിയിൽ മുക്കുറ്റി തുമ്പപ്പൂവല്ലം തരുവാൻ മാലയക്കാറ്റേ നീ കൂടെ വരുമോ? ഊഞ്ഞാലിട്ടാടിടും ഇളവയിൽ ചിരിയുമാ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി.
Oachira Parabrahma Seva സമിതിയുടെ ഓപ്സിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഓണാഘോഷ പരിപാടിയിൽ വിവിധതരം സ്റ്റേജ് പ്രോഗ്രാമുകളും അന്നദാനം, കളരിപ്പയറ്റ്, ഓച്ചിറക്കളി, കാളമുട്ടിൽ തിരുവാതിര, പിന്നെ ഘോഷയാത്ര, ഇതെല്ലാം കൊണ്ടും വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾ തന്നെ 5 വർഷമായി 28 ഓണം നാട്ടിൽ പോയി ആഘോഷിച്ചിട്ട്. അങ്ങനെയുള്ള പ്രവാസികൾക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഇനിയുള്ള വരും വർഷങ്ങളിലും ഇതുപോലുള്ള പരിപാടി ഗംഭീരമായി നടത്താൻ ഓപ്സിൻ്റെ എല്ലാ സംഘാടകർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഓച്ചിറക്കളിയാണ് നമ്മളിവിടെ നടക്കാൻ പോകുന്നത്. നമ്മളുടെ ഓഡിറ്റോറിയത്തിലുള്ള എല്ലാ OPS അംഗങ്ങളും എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരിക.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.